നമസ്കാരം. അമിത വേഗത്തിൽ car ഓട്ടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവത്തിൽ നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ driving license suspend ചെയ്യാൻ തീരുമാനിച്ച മോട്ടോർ വാഹന വകുപ്പ് തൽക്കാലം license suspend ചെയ്യുന്നില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. മൂന്ന് തവണ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടും മറുപടി നൽകാത്ത സാഹചര്യത്തിലായിരുന്നു driving license suspend ചെയ്യാൻ തീരുമാനമെടുത്തത്. എന്നാൽ സിനിമാ താരം എന്ന നിലയിൽ തിരക്കുകൾ പരിഗണിച്ചാണ് കുറച്ചു ദിവസം കൂടി സമയം അനുവദിച്ചു കൊടുത്തത്. എറണാകുളം ആർ ടി ഓഫീസിൽ നിന്നാണ് സുരാജിന്റെ driving license suspend ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാനുള്ള സമയം നൽകിയത്. അതിനിടെ വാഹനാപകടത്തിൽ പോലീസിന്റെ എഫ്ഐആർ മാത്രം പരിശോധിച്ച് ആരുടെയും driving license suspend ചെയ്യരുതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് നിർദ്ദേശം പുറപ്പെടുവിച്ചു. എഫ്ഐആർ വിശദമായി പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാവൂ എന്ന് നിർദ്ദേശം ലഭിച്ചിരുന്നു. താരത്തിന് രജിസ്റ്റർ തപാലിൽ അയച്ച ശേഷം കൈപ്പറ്റി അതിന്റെ രസീത് ആർ ടി ഒക്ക് മടക്ക് തപാലിൽ ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ രണ്ടാമതും മൂന്നാമതും നോട്ടീസ് അയച്ചു കഴിഞ്ഞു. എന്നിട്ടും മറുപടിയൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു license suspend ചെയ്യാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് സുരാജ് ഓട്ടിച്ചിരുന്ന കാറിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റത്. മലപ്പുറം സ്വദേശി ശരത്തിനാണ് വലതുകാലിന് പരിക്കേറ്റത്.